അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ വിശുദ്ധ ഖുർആൻ എടുത്തു കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനിലെ എല്ലാ അധ്യായത്തിലും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ് സൃഷ്ടാവ് എല്ലാം കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു. ഇനി അതിനൊരു തെളിവ് ഞാൻ പറഞ്ഞുതരാം. സൃഷ്ടാവ് എല്ലാം കാണുന്നു, കേൾക്കുന്നു എന്നുള്ളതിൽ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് നമ്മളെ തലയാണ്. കാരണം നമ്മളെ തലയിൽ തന്നെയാണ് നമ്മളെ കണ്ണും മൂക്കും ചെവിയും എല്ലാം അള്ളാഹു ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം സൃഷ്ടാവിൻ്റെ അംശത്തിൻ്റെ ഓർഡറിലാണ് നമ്മളെ ശരീരം സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും മേലെ ഒരു അംശത്തിന് ആയിട്ടാണ് നമ്മുടെ തല ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെല്ലാം കാണാം, കേൾക്കാം, അറിയാം എന്നുള്ളതിനുള്ളൊരു തെളിവ് നമ്മുടെ ശരീരം തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ ഉള്ളൊരു കാര്യമാണ് സൃഷ്ടാവ് എല്ലാം കാണുന്നു, അറിയുന്നു, കേൾക്കുന്നു. ഇനി അതിനുള്ളൊരു ഉദാഹരണം ഞാൻ പറയാം. സൂറ അന്നംലിലെ ഇരുപത്തേഴാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, ഒരു സ്ത്രീ അവരെ ഭരിക്കുന്നതായി ഞാൻ കണ്ടെത്തുകയുണ്ടായി. എല്ലാ കാര്യങ്ങളിൽ നിന്നും നൽകപ്പെടുകയുണ്ടായി. അവർക്ക് ഗംഭീരമായ ഒരു സിംഹാസനമുണ്ട്. ഇപ്പോൾ ബൽക്കീസ് രാജ്ഞിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവളും അവളുടെ ജനതയും അള്ളാഹുവിന് പുറമെ സൂര്യന് പ്രണാമം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടെത്തി. പിശാച് അവർക്ക് തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഭംഗിയായി തോന്നിപ്പിക്കുകയും അവരെ നേർമാർഗത്തിൽ നിന്നും തടയുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ അവർ നേർവഴി പ്രാപിക്കുന്നില്ല. അപ്പോൾ പിശാചിൻ്റെ പണിയാണ് സത്യത്തിൻ്റെ മാർഗത്തിൽ നിന്നും തെറ്റായ രീതിയിലേക്ക് അവരെ കൊണ്ടെത്തിച്ചത്. ആകാശങ്ങളിലും ഭൂമിയിലും ഒളിഞ്ഞിരിക്കുന്നതും പുറത്തു കൊണ്ടുവരികയും നിങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അറിയുകയും ചെയ്യുന്നവനായ അള്ളാഹുവിനെ അവർ പ്രണാമം ചെയ്യാതിരിക്കുവാൻ വേണ്ടി പിശാച് അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ യഥാർത്ഥ സൃഷ്ടാവിനെ പറ്റിയിട്ടുള്ള രഹസ്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രഹസ്യം യഥാർത്ഥത്തിൽ എന്താണ് സൃഷ്ടാവ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സൂര്യനെ ആരാധിക്കുന്നത്. അപ്പോൾ ഇവിടെയും അള്ളാഹു പറയുന്നുണ്ട്, ഇനി അള്ളാഹുവിൻ്റെ അംശത്തിലേക്ക് നമ്മൾ പോകാന്നുണ്ടെങ്കിൽ ആ ഒരു അംശം നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കൈകളിൽ ആ നാമം വന്നത്. നമുക്ക് മഴ വേണമെങ്കിലും കാറ്റും എല്ലാ കാര്യം ഈ അംശത്തിലാണ്. ഒരു പക്ഷിക്ക് പറക്കണമെങ്കിൽ, വിമാനം പറക്കണമെങ്കിൽ, കപ്പലോടിക്കണമെങ്കിൽ അംശത്തിൻ്റെ സഹായം വേണം. നമ്മുടെ ജനനം, നമ്മുടെ മരണം, നമ്മളെ ഹൃദയത്തെ വർക്ക് ചെയ്യിപ്പിക്കുന്നത്, നമ്മളെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ അറിയുന്നത്, നമ്മളെല്ലാ രഹസ്യവും പരസ്യവും അറിയുന്നത്. ഇപ്പോൾ ഭൂമിയുടെ ചന്ദ്രൻ്റെയൊക്കെ കറക്കലവ രാവും പകലും ഒക്കെ ഈ ഒരു അംശത്തിലാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു അംശം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്കത് വ്യക്തമാക്കാൻ കഴിയുന്നത്. പക്ഷെ ഇതിനെപ്പറ്റി നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് പല പല രീതിയിൽ നമുക്ക് ഖുർആൻ മനസ്സിലാക്കാതെ പോകുന്നത്. ഇനി മറ്റൊരു കാര്യം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ശേഷം വിശുദ്ധ ഖുർആന് വ്യക്തമായിട്ട് വ്യാ വ്യാഖ്യാനിക്കപ്പെടുന്നത് മഹദിമാമായിരിക്കുന്നു. അപ്പം എന്താ, മഹദിമാമിന് എല്ലാ സത്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് മഹദിമാം ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്നുള്ളത്, നമ്മളെ ശരീരത്തിൽ തന്നെ സൃഷ്ടാവ് പല രീതിയിലുള്ള തെളിവുകൾ വെച്ചിട്ടുണ്ട്. അപ്പം അതുവഴിയെങ്കിലും നമ്മൾ സത്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.